വാഹനമിടിച്ച് പരിക്കേറ്റ മയിലിനെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ജില്ലാ പോലീസ് മേധാവി അഭിനന്ദിച്ചു. പാലക്കാട് കൂട്ടുപാത മേൽപ്പാലത്തിൽ വെച്ച് ഇന്നലെയാണ് വാഹനമിടിച്ച് ഒരു മയിലിന് പരിക്കേറ്റത്. കസബ പോലീസ് സ്റ്റേഷനിലെ സി പി ഒമാരായ മനോജ്, സായുജ് എന്നിവരെ ആ, എന്നിവരെ അഭിനന്ദിച്ചു മയിലിനെ രക്ഷപ്പെടുത്തിയതിന്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകും. പറയൂ നിഖിൽ.
എസ് കെ എൻ, പാലക്കാട് കൂട്ടുപാത മേൽപ്പാലത്തിൽ വെച്ച് ഇന്നലെയാണ് വാഹനമിടിച്ചൊരു മയിലിനെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഈ മയിലിനെ രക്ഷിച്ച രണ്ട് ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുകയാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി. പ്രത്യേക ഡ്യൂട്ടി ഉണ്ടായിട്ടും വനം വകുപ്പ് എത്തുന്നത് വരെ മയിലിനെ പരിചരിച്ച കസബ പോലീസ് സ്റ്റേഷനിലെ സി പി ഒമാരായ മനോജ്, സായുജ് എന്നിവരെയാണ് പാലക്കാട് എസ് പി ആർ ആനന്ദ് അഭിനന്ദിച്ചത്. ഇന്നലെ രാവിലെ ഏതാണ്ട് എട്ട് മുപ്പതോടു കൂടിയായിരുന്നു ഈ മേൽപ്പാലത്തിൽ ഈ മയിൽ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലല്ലാതിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുന്നത് വരെ അവിടെ കാവലിരിക്കുകയും ഈ മയിലിനെ പരിചരിക്കുകയും ചെയ്തു. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരെയും ജില്ലാ പോലീസ് മേധാവി പ്രത്യേകം വിളിച്ച് അഭിനന്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
Okay, thank you Nikhil Pramesh.